ഒറ്റ രാത്രി കൊണ്ടാണ് ഒരു പ്രദേശമാകെ മണ്ണിനടിയിലായത്. എത്ര ജീവനാണ് ഇനിയും കണ്ടെത്താനുള്ളത് എന്ന കാര്യത്തിൽ കൃത്യമായ വ്യക്തത ഇതുവരെ ലഭിച്ചിട്ടില്ല. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് സ്വന്തം കുഞ്ഞുങ്ങളെ അടക്കം നഷ്ടപ്പെട്ടിട്ടുള്ളവർ വിവിധ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. ആരുമില്ലാത്തവരെ ചേർത്ത് പിടിച്ചിട്ടുള്ള ചരിത്രമുള്ളവരാണ് മലയാളികളും കേരളവും. ചേർത്ത് പിടിക്കലിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ ഇതിനോടകം തന്നെ കണ്ടു കഴിഞ്ഞതുമാണ്. കൂട്ടത്തിൽ ഏറെ ശ്രദ്ധേയമാവുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ചില കുറിപ്പുകൾ. ആ കുറിപ്പുകൾ പറയുന്നത്, വയനാട് ദുരന്തത്തിൽ അനാഥരായ കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ തയ്യാറായി ഒട്ടേറെ പേരാണ് നിലവിലുള്ളത്. സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും സന്നദ്ധത അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. മന്ത്രി വീണ ജോർജിന്റെ ഫേസ്ബുക്ക് പേജിൽ ഇത്തരം അഭ്യർത്ഥനയും കമന്റുകളായി വന്നിരുന്നു. മാഡം, എല്ലാവരും നഷ്ടപ്പെട്ട മക്കളുണ്ടിൽ ഞാൻ നോക്കാം, എനിക്ക് തന്നോളൂ എന്നിങ്ങനെ തുടരുന്നു അഭ്യർത്ഥനകൾ. കേരളത്തിന്റെ മനസാക്ഷി മരിച്ചിട്ടില്ല എന്നും മനുഷ്യത്വവും സഹോദരവും സ്നേഹവും നിറഞ്ഞതാണ് മലയാളികളെന്നും തെളിയിക്കുന്നവയാണ് ഈ കമന്റുകൾ ഏറെ. ഇത്തരത്തിൽ ധാരാളം പേരാണ് മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിലൂടെ അഭ്യർത്ഥനയുമായി രംഗത്തെത്തിയത്. തുടർന്ന് മന്ത്രി തന്നെ തന്റെ പേജിലൂടെ മറുപടി നൽകുകയും ചെയ്തു. ദത്തെടുക്കലിനെ കുറിച്ച് വ്യക്തത വരുത്തുകയും ചെയ്തു. കണ്ണു നനയിക്കുന്ന കമന്റ് ശ്രദ്ധയിൽപ്പെട്ടെന്നും അത് കുറിച്ച് നല്ല മനസ്സിന് നന്ദി അറിയിക്കുന്നു എന്നാണ് മന്ത്രി പറഞ്ഞത്. എന്നാൽ ഇത്തരം കുഞ്ഞുങ്ങളെ കേന്ദ്ര ബാലനീതി നിയമപ്രകാരമാണ് സർക്കാർ ഏറ്റെടുക്കുന്നത്. ഫോസ്റ്റർ കെയറും ദത്തെടുക്കലുമെല്ലാം നിയമപരമായ നടപടികളാണ്. സെന്റർ അഡോപ്ഷൻ റിസോഴ്സ് അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്യുന്നവർക്കാണ് കുട്ടികളെ ദത്തെടുക്കാനാവുക. ആറ് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെ ഫോസ്റ്റർ കെയറിങ്ങിന് നൽകുന്നുണ്ട്. ഇതായിരുന്നു മന്ത്രി പറഞ്ഞത്. ഇന്ന് വയനാട് രക്ഷാദൗത്യം തുടങ്ങിയിട്ട് അഞ്ചാം നാളാണ്. ഡോഗ് സ്ക്വാഡിന്റെ നിർണായകമായ ഒരു പങ്ക് വയനാട്ടിലെ രക്ഷാദൗത്യത്തിലുണ്ട്. തുടക്കം മുതൽ ഡോഗ് സ്ക്വാഡ് സിഗ്നൽ നൽകിയ പ്രദേശത്ത് നിന്നെല്ലാം മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുമുണ്ട്. പതിനഞ്ച് സ്പോട്ടുകളിൽ പരിശോധന വ്യാപിപ്പിക്കും. കൂടുതലിടങ്ങളിലേക്ക് ഇത്തരത്തിൽ ഡോഗ് സ്ക്വാഡിന്റെ പരിശോധനയുണ്ടാകും. ജീവന്റെ തുടിപ്പ് എവിടെയെങ്കിലും ഉണ്ടോ എന്ന തിരച്ചിലാണ് രക്ഷാപ്രവർത്തകർ. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിനു സമീപത്തു നിന്നും കഴിഞ്ഞ ദിവസം ആദിവാസി കുടുംബത്തെ കണ്ടെത്തി രക്ഷപ്പെടുത്തിയിരുന്നു. ചൂരൽമല അവസാന റോഡിന്റെ ഭാഗത്ത് ഒരു കുടുംബം ഒറ്റപ്പെട്ടു കിടക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. അവരെയും സൈന്യം രക്ഷപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അഞ്ചാം ദിവസവും പ്രതീക്ഷയിലാണ് രക്ഷാപ്രവർത്തകർ. ഈ ഒരു പ്രദേശം പൂർണ്ണമായും മലനിരകളാൽ ചുറ്റപ്പെട്ടതാണ്. മലവെള്ളപ്പാച്ചിൽ ഒലിച്ചുപോയി എവിടെയെങ്കിലും തങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന സാധ്യത തള്ളിക്കളയാനാവില്ല. ദുരന്തത്തിൽ ഇതുവരെ മുന്നൂറ്റി നാൽപ്പത്തിനാല് പേരാണ് മരിച്ചത്. ഇന്നലെ പതിനാല് പേരുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഡൽഹിയിൽ നിന്നും ഡ്രോൺ പോസ്റ്റ് റാഡർ ഇന്നെത്തും. നാൽപ്പത് ടീമുകൾ ആറ് സോണുകളായി മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ തിരച്ചിൽ നടത്തും.
സൈന്യം, N D R F, fire force, navy, customs ഉൾപ്പെടെയുള്ള സംയുക്ത സംഘം ഭാഗമാകും ഇവിടെ. ഡോഗ് സ്ക്വാഡുകളും തിരച്ചിലിനുണ്ട്. ചാലിയാറിലും ഇന്ന് തിരച്ചിൽ തുടരും. ഇതുവരെ നൂറ്റി എൺപത്തി ഒൻപത് മൃതദേഹങ്ങളാണ് ചാലിയാറിൽ നിന്ന് മാത്രം കണ്ടെത്തിയത്. കേരളത്തിന്റെ മുഴുവൻ, അല്ലെങ്കിൽ മലയാളികളുടെ മുഴുവൻ തീരാ നോവായി മാറുകയാണ് വയനാടും അവിടെയുള്ള മനുഷ്യരും. ഇരുന്നൂറ്റി ആറ് പേരാണ് ഇനിയും കണ്ടെത്താനുള്ളത്. മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടവും കേന്ദ്രീകരിച്ചാകും ഇന്ന് തിരച്ചിൽ നടത്തുക. റഡാർ അടക്കമുള്ള ആധുനിക സംവിധാനങ്ങൾ തിരച്ചിലിനായി എത്തിച്ചിട്ടുണ്ട്. എൺപത്തിയാറ് പേര് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അതേസമയം ഇന്നലെ രക്ഷാപ്രവർത്തനത്തിന്റെ റഡാർ പരിശോധനയിൽ മണ്ണിനടിയിൽ നിന്നും ശ്വാസത്തിന്റെ സിഗ്നൽ ലഭിച്ചത് പരിശോധിച്ചെങ്കിലും ജീവന്റെ തുടിപ്പ് കണ്ടെത്താൻ സാധിച്ചില്ല. മൂന്ന് മീറ്റർ താഴ്ചയിൽ നിന്നാണ് സിഗ്നൽ ലഭിച്ചത്. ഉദ്യോഗസ്ഥർ സ്ഥലത്ത് സൂക്ഷ്മതയോടെ മണ്ണുമാറ്റി പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇന്ന് കേരളത്തിന്റെ ഉള്ളു പൊട്ടിയിട്ട് അഞ്ചാം ദിവസമാണ്.